കാരണം ഈ വണ്ടിക്കകത്തിരിക്കുന്ന ഡ്രൈവർ മറ്റാരുമല്ല, നിങ്ങൾക്കെല്ലാം സുപരിചിതനായ ബീച്ചേട്ടനാണ്.
ആദ്യം കാണുമ്പോൾ ടയർ പുറകോട്ട് പുറകോട്ട് പോകുന്നതല്ലേ.
ആ അങ്ങനെ
അപ്പം ഞാൻ വീഡിയോ പിടിക്കാൻ തന്നെ ഞാൻ കണ്ണടച്ച് പിടിച്ചിട്ട് വീഡിയോ എടുത്തത്.
അച്ഛൻ നേരെ എടുക്കാൻ ഇവനായിട്ട് വരും. ഇവനെ കൊണ്ട് ശല്യം ഇടയ്ക്കിടയ്ക്ക് വരും.
ഇടയ്ക്കിടയ്ക്ക്
പക്ഷെ വെള്ളമടിക്കില്ല.
എന്റെ ചെറുപ്പത്തില് ഞങ്ങളുടെ നാട്ടിലേക്ക് ആദ്യമായിട്ട് ലൈൻ ബസ് കൊണ്ടുവന്നത് ദാ ഈ കുഞ്ഞേട്ടനാണ്, അതായത് ബീച്ചേട്ടായുടെ പപ്പ.
വണ്ടി ഇങ്ങനെ റിവേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി റിവേഴ്സ് വരുന്നത് എന്താ പ്രത്യേകത നിങ്ങൾ ചോദിക്കരുത്. കാരണം ഈ വണ്ടിക്കകത്തിരിക്കുന്ന ഡ്രൈവർ മറ്റാരുമല്ല, നിങ്ങൾക്കെല്ലാം സുപരിചിതനായ ബീച്ചേട്ടനാണ്. ബീച്ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ആ ശബ്ദം കൊണ്ട വണ്ടി പുറകോട്ട് പോട്ടെ. അടിപൊളി. ഹായ്, come on everybody പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, സ്വാഗതം.
കാത്ത് കാത്ത് അവസാനം നമ്മുടെ ആശാനെ കൈ കിട്ടിയിട്ടുണ്ട്.
അതെ,
ആരാ pinchu?
ഇത് ഞങ്ങളുടെ നാട്ടിലൊരു ചേട്ടായിയാണ് ബീച്ചേട്ടായി.
ഞങ്ങളുടെ നാട്ടിലെ ചേട്ടായി ബീച്ചേട്ടായി,
പക്ഷേ ബീച്ചേട്ടായിനെ ഇപ്പം നാട് മുഴുവൻ അറിയാം.
നമ്മുടെ viral driver ബീച്ചേട്ടായി, viral driver ബീച്ചേട്ടായി.
പറയണ്ടല്ലോ, നമ്മുടെ viral driver.
ഓ എൻ്റെ മോനെ, സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം ഏറ്റെടുത്ത, അതായത് മലയാളിയായ ഒരു ഡ്രൈവർ ഉണ്ടോ എന്ന് സംശയമാണ്. അത്രയധികം ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പൊക്കി പൊക്കി പറഞ്ഞ് മടുത്തിട്ടുണ്ടാവില്ല ആളുകളിങ്ങനെ.
നമുക്കിതിനകത്ത് കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല. നമ്മളെ സ്ഥിരമായിട്ട് അങ്ങനെ ആ ആൾക്കാരൊക്കെ മനോരമ എല്ലാവരും വന്നു, എല്ലാവരും വന്നു.
ആളിങ്ങനെ ഒരുപാട് മീഡിയ ഒക്കെ വീട്ടിൽ വന്നില്ലേ, മനോരമക്കാര്, ഏഷ്യാനെറ്റുകാര് എല്ലാവരും വീഡിയോ എടുത്തു. ഇപ്പൊ
വരാത്ത ആരാണല്ലോ ചേട്ടായി, അതായിരിക്കും ചോദിക്കുന്നത് എളുപ്പം.
കൈരളീൻ്റെ ആൾക്കാർ മാത്രമാണ് വരാത്തത്, ബാക്കി എല്ലാവരും വന്നു.
ബാക്കി എല്ലാവരും വന്നു.
എന്നിട്ട് നമ്മുടെ ടൊയോട്ടയുടെ ഇന്നോവ ആയതുകൊണ്ട് അവരൊരു പ്രൈസ് ഒക്കെ തന്നു.
അതെ, അവർ വന്നിട്ടുണ്ടായിരുന്നു. കമ്പനി കണ്ണൂർ അമാന ടൊയോട്ട എന്ന ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ മാനേജർ ഞാൻ 5-6 ആൾ വന്നിട്ടുണ്ടായിരുന്നു. അവരൊരു നല്ല പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ തന്നു പോയി.
ഇത് നമ്മള് ഇത്രയും താമസിച്ച് ചെയ്യുന്നതിന് കാരണം എന്ന് വെച്ചാൽ, ഒന്നാമത് എൻ്റെ കാല് ഇതായിട്ട് എല്ലാവർക്കും അറിയാലോ. അപ്പം ആ ഒരു സമയത്താണ് ചേട്ടായി വൈറലാവുന്നത്. അപ്പൊ ചേട്ടായി ഒന്ന് നാട്ടിലെത്തി കിട്ടാൻ വേണ്ടി മാഹിയിലാണ് ചേട്ടായി ഇപ്പൊ താമസിക്കുന്നത്.
ഒന്ന് മണ്ണിലോട്ട് ഇറങ്ങി കിട്ടിയപ്പോഴാണ്
ഞങ്ങളുടെ കറക്റ്റ് ഏകദേശം പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് ഡിസ്റ്റൻസ് ഇല്ല കേട്ടോ എൻ്റെ വീട്ടിൽ നിന്ന് ചേട്ടായിയുടെ വീട്ടിലോട്ട്. അപ്പൊ അത്രയ്ക്ക് അടുത്തുള്ള ആൾക്കാരാണ്.
അത്. pinchu അപ്പൊ തന്നെ ചേട്ടായിയുടെ വീഡിയോ വൈറലായിട്ട് മനോരമയിലൊക്കെ ഞാനിങ്ങനെ കണ്ടു, ആ കൊള്ളാലോ എന്നൊക്കെ കണ്ട് ഞാൻ വിട്ടു കഴിഞ്ഞാൽ pinchu ആ ചേട്ടായിനെ അറിയോ, ആ ചേട്ടാ ഇവിടെയുള്ള ആളാ, ആ നാട്ടിലുള്ള ആളാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അറിയുന്നത്. അപ്പൊ ഞാൻ കാര്യം ചോദിക്കാൻ തന്നെ അറിയാം, ഇത് വീഡിയോ ഇങ്ങനെ മനഃപൂർവ്വം എടുത്തോണോ അതോ ഇങ്ങനെ എന്താ പറയാ?
അല്ലല്ല, മനപ്പൂർവ്വം എടുത്തല്ല.
ആ
ഞാൻ ഇതിന് മുമ്പ് അവളുടെ ഞാനവിടെ വണ്ടി, ചെറിയ വണ്ടി, നമുക്കവിടെ ഒരു കർബട്ടിൻ്റെ പണിയായതുകൊണ്ട് റോട്ടിൽ വെക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു.
ആഹാ ആ
അപ്പം വണ്ടി, ചെറിയ വണ്ടികൾ അവിടെ പുറത്ത് വെക്കലുണ്ട്.
ആ
അപ്പോൾ ഈ ഒന്ന് ഈ മാഹിയിലത്തെ മെയിൻ റോഡ് ബ്ലോക്കായി കഴിഞ്ഞാൽ ബൈപ്പാസ് റോഡാണ് ശരിക്കും നമ്മൾ താമസിക്കുന്ന ഫ്രണ്ടിൽ കൂടെ.
ആ ഓക്കെ.
അപ്പോൾ അതിലെ വണ്ടികൾ പോകുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം വണ്ടികൾ ഒരയാനൊക്കെ സാധ്യത തോന്നി, രണ്ട് പ്രാവശ്യം ഒരയുകയും ചെയ്തു. അപ്പം നമ്മുടെ ഫ്രണ്ടിലെ തന്നെ ഒരു കർബട്ടുണ്ട്, ലിജേഷ് എന്ന് പറഞ്ഞ ആളുടെ സ്ഥലമാണത്. അപ്പം മൂപ്പര് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പം പുള്ളിനോട് ചോദിച്ചിരുന്നു അവിടെ വണ്ടി വെക്കുന്നുണ്ട് കുഴപ്പമുണ്ടോ? ഇല്ല, അവിടെ വെച്ചെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ചെറിയൊരു അൾട്ടാ ഉള്ളത്, അപ്പോൾ അതാ വെക്കൽ. അപ്പോൾ ഈ വണ്ടി ഞാൻ ഓണത്തിന് എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയായിരുന്നു, പൃഥ്വി എന്ന് പറഞ്ഞ ഫ്രണ്ടിൻ്റെ വണ്ടി. അപ്പോൾ അവൻ നാട്ടിൽ പോകാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വലിയ വണ്ടി എൻ്റെ വണ്ടി അവൻ കൊണ്ടുപോയി, അവൻ്റെ വണ്ടി നമ്മളിങ്ങനെ എക്സ്ചേഞ്ച് ചെയ്ത് മേടിച്ചോണ്ട് വന്നതാണ്. അപ്പോൾ അത് തിരിച്ചവിടെ കൊണ്ടുവച്ചപ്പോൾ എനിക്ക് തോന്നി ഇതവിടെ വെക്കാൻ പറ്റുമെന്ന്.
ആ, അപ്പൊ ചുമ്മാ ഒരു പരീക്ഷണം നടത്തി നോക്കിയാണ്, സ്കില്ല് കാണിച്ചാ.
അതിങ്ങനെ പരീക്ഷണം നടത്തി. അത് ഇങ്ങനെ ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
എന്താ ഇങ്ങനെ വിചാരിച്ചില്ലല്ലോ.
ഭയങ്കര ഇല്ലില്ല.
ഇതപ്പോ ചേച്ചി വീഡിയോ എടുത്ത ആളിവിടെ ഉണ്ട് കേട്ടോ, ആളെ നമുക്ക് കാണാം.
ആ
ചേച്ചി അവിടെ നാണിച്ച് മാറിയിരിക്കണം. ഇതൊരു ചാനലിലും മുഖം കൊടുക്കാത്ത ആളാണ്.
അല്ല, ഏഷ്യാനെറ്റിലെ വന്നു.
ഏഷ്യാനെറ്റിൽ വന്നിരുന്നോ? Okay okay. അപ്പൊ ഉഷാർ. ഞാൻ കഴിക്കട്ടെ. പിന്നെ ഇത്രയധികം ആയിട്ട് വേറെ എന്തെങ്കിലും വലിയ ഓഫറുകളൊക്കെ വന്നോ?
ഓഫറുകൾ വന്നെന്ന് വെച്ചാൽ ഒരു കണ്ണൂരുള്ളൊരു കമ്പനി വിളിച്ചിരുന്നു. അപ്പോൾ അവരോട് ഞാനിപ്പോൾ നല്ലോണം നിൽക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെ മാറാൻ പറ്റുന്നൊരു സാഹചര്യമല്ല.
ആഹാ ആഹാ, അതെ അതെ അതെ.
നമ്മൾ വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് തുടങ്ങാനുള്ള പരിപാടി. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിൽക്കാന്നുള്ള രീതിയിൽ നിൽക്കുന്നു.
പിന്നെ ഇതിനകത്ത് കുറെ പേര് ബീച്ചേട്ടെ വണ്ടി നിർത്തിയ സ്ഥലത്തോട്ട് വണ്ടിയായിട്ട് കുറെ ഒക്കെ പണി.
അവിടെ ഇപ്പം നമ്മൾ നിർത്തിയ സ്ഥലത്ത് നിന്ന് ഒരു 3-4-5 പ്രാവശ്യം ഇപ്പോൾ വണ്ടികൾ വന്ന് സെർച്ച് ചെയ്തിട്ട് കുറേ അപകടം എന്ന് പറഞ്ഞാൽ വണ്ടി പിന്നെ വന്ന വണ്ടികൾക്ക് അപകടം പറ്റി.
ചേട്ടാ ഞാൻ ഇത്രയും വലിയ സംഭവം, ഇത് വലിയ സംഭവമാണെന്ന് തോന്നിയപ്പോ
സൈഡ് എല്ലാം അങ്ങനെ പിന്നെ തോന്നിയിട്ടില്ല. പക്ഷേ എന്നാന്ന് വെച്ചാൽ നമുക്കത് കയറ്റി വെക്കാനുള്ള ഒരു ധൈര്യമുണ്ട്.
കോൺഫിഡൻസും ധൈര്യം ഉണ്ടായിരുന്നു.
അപ്പം
അല്ല ചേട്ടായി, എന്താ ഇതിന്റെ ഗുട്ടൻസ്?
ഗുട്ടൻസൊന്നുമില്ല, അത് നമ്മൾ ചെറുപ്പം മുതലേ ഇവിടെ വണ്ടി കഴുകി പഠിച്ച ആൾക്കാരാണ്.
ആ,
നമുക്ക്
അതെ അതെ അതെ, അത് പറഞ്ഞപ്പോഴാ ആലോചിച്ചത്.
അതെനിക്ക് അതൊന്നര കാര്യങ്ങൾ പറയാനുണ്ട്.
അത് കണ്ടോ,
ഇതാണ് ബീച്ചേട്ടയുടെ പപ്പ. അതായത് ഞങ്ങൾക്കറിയുന്നത് ഡ്രൈവർ കുഞ്ഞേട്ടൻ. കുഞ്ഞേട്ടൻ ഒന്ന് വരുമോ?
ഇത്
ഇത് നമ്മുടെ നാട്ടിലെ ഒരു പ്രധാന ഡ്രൈവറാണ്.
ഡ്രൈവറെ കുഞ്ഞേട്ടൻ എന്ന് പറയുന്ന ആളാണ് നമ്മുടെ.
അതായത് ഞങ്ങളുടെ നാട്, അതായത് ആലാറ്റിൽ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് ലൈൻ ബസ് ആദ്യമായിട്ട് കൊണ്ടുവന്ന ഓടിച്ചിരുന്ന ഡ്രൈവറാണ്. പ്രിയ എന്ന് പറഞ്ഞിരുന്ന ബസ്സിന്റെ പേര്. കണ്ടോ, എന്നോട് പപ്പ എല്ലാം പറഞ്ഞു തന്നാ. എന്റെ ചെറുപ്പത്തില് ഞങ്ങളുടെ നാട്ടിലേക്ക് ആദ്യമായിട്ട് ലൈൻ ബസ് കൊണ്ടുവന്നത് ദാ ഈ കുഞ്ഞേട്ടനാണ്, അതായത് ബീച്ചേട്ടയുടെ പപ്പ. അപ്പം ആക്ച്വലി ഞങ്ങളുടെ നാട്ടില് ഇങ്ങനെ ഒരു viral driver ഉണ്ടായപ്പം സ്വാഭാവികമായും ഞങ്ങൾക്ക് വലിയ അതിശയം തോന്നിയില്ല. കാരണം എന്താന്ന് വെച്ചാൽ ബീച്ചേട്ടയല്ലേ, ബീച്ചേട്ടയുടെ ഫാമിലി അല്ലേ, ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇതിൽ കൂടുതൽ വലിയ ട്രിക്കുകളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.
ആ ഇത്ര മതി, ഉള്ളത് കൊണ്ട് ധാരാളമായി. ഇനി ട്രിക്കൊന്നും ഉദ്ദേശിക്കുന്നില്ല.
എന്ത് തോന്നി കുഞ്ഞേട്ടാ, ബീച്ചേട്ടായി?
എനിക്ക് എന്താ വെച്ചാൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ആ
എന്നാലും നല്ലൊരു കാര്യമാണെന്ന് തോന്നുന്നുണ്ട്.
അതെ അതെ
ജനങ്ങളെല്ലാം അറിയപ്പെട്ടു.
അതെ, കുറെ ആൾക്കാർ പറഞ്ഞു.
അപ്പം നമ്മൾ അതെ അതെ പറഞ്ഞു പറഞ്ഞു ഇവിടെയൊക്കെ എല്ലാ മൊബൈലുകളിലും വന്നായിരുന്നു.
ആ ഹാ ഹാ, സന്തോഷം തോന്നി.
ഓക്കെ.
സിമി വാ.
നമ്മള് വീഡിയോ പിടിച്ച ആളെ ഒന്ന് പരിചയപ്പെടുത്തിയേക്കാം അല്ലേ? അതെ, ഒരാള് ചെറിയ നാണത്തോടെയാണ് വരുന്നത്. എന്റെ കാലേ ഒന്ന് വീണതാ.
സ്വാഗതം കമോൺ എവരിബഡിയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
വീഡിയോ പിടിച്ച് ഇത്രയും വൈറലാന്ന് വിചാരിച്ചായിരുന്നോ ഒന്ന് വീഡിയോ എടുത്തപ്പോ?
ഇല്ല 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 ഇല്ല.
തീർച്ചയായും ഇല്ല, വെറുതെ ഒന്ന് എടുത്താ.
അല്ല, എൻ്റെ ചേച്ചിക്ക് വേണ്ടി, ചേച്ചി ഡ്രൈവ് ചെയ്യുന്നത്, അപ്പം ചേച്ചിക്ക് കാണാൻ വേണ്ടി ഒന്ന് എടുത്തയച്ചു കൊടുത്തതാ.
ആ ആ എടുത്തു കൊടുത്താ. ചേച്ചിയുടെ പേര് പറഞ്ഞില്ല, സ്വപ്ന എന്നാണ് ചേച്ചിയുടെ പേര്.
സ്വപ്ന.
ചേച്ചീനെ
പുള്ളിക്കാരത്തിയാണ് ഇത് ഇതിൽ FB-ലിട്ട്.
FB-ലിട്ടെ.
അത് ഫ്രണ്ട്സിനൊക്കെ ആരോ
FB-ലെല്ലാം ചേച്ചീൻ്റെ വാട്സപ്പിൽ ചേച്ചീൻ്റെ ഗ്രൂപ്പിലെല്ലാം സെൻഡ് ചെയ്തു.
ആ അങ്ങനെ
അപ്പോൾ ഇരിട്ടി ഓളെ കോളേജ് ഗ്രൂപ്പിലെ കുട്ടികൾ അതങ്ങ് ഏറ്റെടുത്തവർ.
ആ അങ്ങ് സെൻഡാക്കി ഏറ്റെടുത്തു. പിന്നെ കാണുന്നത് വൈറലായത് നമ്മൾ തന്നെ അറിയുന്നില്ല അന്ന്.
ഞങ്ങൾ വൈകുന്നേരം വരുമ്പോഴത്തേനും കാണുന്നത്.
നമ്മളന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല, കുടിയാമല എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു.
അനിയൻ്റെ ഭാര്യ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു.
അപ്പം വൈകുന്നേരം അപ്പം വന്നത്.
ആ ഹാ ഹാ
അപ്പോൾ 7 മണി കഴിഞ്ഞപ്പം മുതൽ ഫോൺ വരാൻ തുടങ്ങി. ഓരോ സ്ഥലത്തുനിന്ന് ഒന്ന് കാണാൻ വേണ്ടി. നമ്മളിതെന്തെന്നാ ഒരു പ്രശ്നം കിട്ടുന്നില്ല. മാഹിയിലുള്ള ആൾക്കാരെല്ലാം ഇങ്ങനെ എല്ലാവരും വിളിക്കുന്നു. നമ്മൾ അറിയുന്ന ആൾക്കാർ എങ്ങനെ മാഹിയിലുള്ള ആൾക്കാർക്കെല്ലാം മനസ്സിലായി ഞാനാന്ന്.
ആളുകൾ കണ്ടാ തിരിച്ചറിയാൻ തുടങ്ങിയോ? കാണുമ്പോ തിരിച്ചറിയുന്നുണ്ടോ ആളുകള്? ആ
കാരണം അവിടെ എല്ലാവർക്കും അത്യാവശ്യം നമ്മളെ വണ്ടി എടുക്കും പോവുകയൊക്കെ ചെയ്യുന്നത് കാണുന്നുണ്ടല്ലോ. അപ്പൊ അവരെല്ലാവരും വിളിക്കും വണ്ടി ഇടുന്നുണ്ട്.
ഒരു ഡിസംബർ തൊട്ട് അവിടെ വണ്ടി ഇടുന്നുണ്ട്.
ആ അല്ലേ?
ഇടുന്നുണ്ട്.
പക്ഷെ ഈ വലിയ വണ്ടി വെക്കല്ലേ, ചെറിയ വണ്ടി അവിടെ വെക്കും.
ചെറിയ ജീപ്പ് അങ്ങനെയെല്ലാം കയറ്റി ഇടലുണ്ടായിരുന്നു.
ഇതാണ് മകള്.
ആ മകള്,
ചെറുതാണ്,
ഒരു മോനും കൂടി ഇല്ലേ?
ആ മോനുണ്ട്, മോൻ വീട്ടിലുള്ളതാണ്.
മോനുണ്ട്, മോനെ ഇവിടെ വന്നിട്ടില്ല.
ഹലോ,
എന്താ പേരെന്ന് പറഞ്ഞോ? അന്ന. അടിപൊളി. അപ്പം ചേച്ചി തന്നെ വീഡിയോ എടുത്ത് ചേട്ടനെ ഹിറ്റാക്കി. ഞങ്ങൾ ഇതുപോലെ കേട്ടോ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വീഡിയോ എടുത്ത് ഞങ്ങളിങ്ങനെ ഓരോ പരിപാടി ചെയ്തുകൊണ്ട് നടക്കുന്നു. ഞാൻ ചേച്ചിയോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. സാധാരണ ഇങ്ങനെ ഭയങ്കര പ്രശ്നമുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്യാൻ പോകുമ്പോൾ, ഇപ്പൊ ഞാനാണ് ഇവിടെ അച്ഛൻ്റെ സൈഡിൽ ഇരിക്കുന്നതെങ്കിൽ ഞാൻ ചെറിയൊരു പ്രശ്നം പറഞ്ഞാൽ അയ്യോ ഉച്ച അയ്യോ ഉച്ച എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇച്ചിരി ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കും പേടിയായിട്ട്.
ഇവള് ഒച്ചയാക്കുന്നുണ്ട്, അതിൽ തന്നെ കാണുന്നുണ്ട്.
ഞാൻ കണ്ടായിരുന്നു.
മതി മതി പോലെ പോലെ.
ചേച്ചിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ ആദ്യം ഇങ്ങനെ പാർക്ക് ചെയ്ത് കണ്ടപ്പോ?
അല്ല, അത് സ്ഥിരം ഇങ്ങനെ വണ്ടി കൊണ്ടു വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഇങ്ങനെ ആകും നമ്മൾ പ്രതീക്ഷിക്കുന്നേ ഇല്ലല്ലോ.
പ്രതീക്ഷിക്കുന്നില്ല. ആദ്യം ഇങ്ങനെ ചേട്ടായി അവിടെ പാർക്ക് ചെയ്ത് കണ്ടപ്പോ പേടിയായിരുന്നോ?
ആ ആദ്യം കാണുമ്പോൾ ടയർ പുറകോട്ട് പുറകോട്ട് പോകുന്നതല്ലേ.
ആ അങ്ങനെ
അപ്പം ഞാൻ വീഡിയോ പിടിക്കാൻ തന്നെ ഞാൻ കണ്ണടച്ച് പിടിച്ചിട്ട് വീഡിയോ എടുത്തത്.
അച്ഛൻ നേരെ കാണുന്നു.
ആണോ? ടെൻഷൻ ഉണ്ടാവും എന്തായാലും.
അല്ല, ബാക്കിലോട്ടല്ലേ പോകുന്നത്, നമുക്ക് ഇവരിങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ആ അതെ അതെ. അപ്പൊ
രണ്ടാമതൊരു വണ്ടി വന്നിട്ട് അവിടെ ഒന്നില്ലായിരുന്നു, ഇച്ചിരി സെഡാൻ ടൈപ്പ് ഒരു കാർ വന്നിട്ട് അത് വീഡിയോ എടുത്താരാ?
അത് ബെൻസുകാരൻ വന്നു, അവൻ തലക്ക.
ചേച്ചി തന്നെയാണ് എടുത്തേ?
അത് നമ്മൾ
ആ അത് ശരി.
അതും ചേച്ചി തന്നെ വീഡിയോ എടുത്തേ?
അതിനകത്ത് പറയുന്നുണ്ടല്ലോ, അതിനകത്ത് പറയുന്നുണ്ടല്ലോ.
ആ ഞാൻ കേട്ടായിരുന്നു.
അല്ല, അത് അവര് കൊറേ അതിനു മുമ്പ് ഒരു ഞാൻ ഒരു
പക്ഷേ അവര് മീഡിയക്കാരൊക്കെ അന്നേരം ഉണ്ടായിരുന്നു അവിടെ.
ആ
ആ മനോരമേന്റെയും ഇതിന്റെയൊക്കെ
15 മിനിറ്റിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്.
ആ
ആൾക്കാരുണ്ടായിരുന്നു.
ആ ചേട്ടൻ ആദ്യം മുന്നു വഴി
അപ്പൊ അവരോട് അവർ വെല്ലുവിളിച്ചു,
ആ ആ
കയറാൻ നോക്കി, പറ്റുന്നില്ല.
അവരോട്
പറ്റുന്നില്ല.
അവർ പിന്നെ ബാക്ക് വഴി കയറാൻ നോക്കി,
വെല്ലുവിളിച്ചോണ്ട്
ആ
പറ്റുന്നില്ല. അവർ ഒരു വെല്ലുവിളി നടത്തുന്നത്, നമുക്ക് പറ്റും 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 എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യാം.
ആ
ഈ വണ്ടി എടുക്കുന്നത് ഒന്നും ഒറ്റക്ക് തന്നെ, ആരും സൈഡൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല.
പറഞ്ഞു കൊടുക്കാനൊന്നുമില്ല, വീഡിയോ തന്നെ കാണാലോ.
ആദ്യത്തെ വണ്ടി എടുക്കും, ആദ്യം തന്നെ വണ്ടി എടുക്കുമ്പോൾ എന്നെ ചീത്ത പറഞ്ഞോണ്ടാ വണ്ടി ഇതാക്കിയത്. പിന്നെ ഇത് രണ്ടാമത്തെ പ്രാവശ്യം അപ്പം അവർ വിജയനൊക്കെ നല്ല കൂളായിട്ടായിട്ട് ഇങ്ങനെ കയ്യും കെട്ടി നിൽക്കുന്നുണ്ട്. ആ ചേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ അവര് പിൻവാങ്ങിപ്പോയി.
ഇത് ഞങ്ങളുടെ ഒരു ചേട്ടായിയാണ് കേട്ടോ, എന്റെ കസിന്റെ ഹസ്ബൻഡാണ്, ഷിഞ്ചി ചേച്ചിയുടെ ഹസ്ബൻഡ് സതീഷ് ചേട്ടായി. അത് ബി ചേട്ടായിയും സതീഷ് ചേട്ടായി ചങ്കുകളാണ്. ഇവർ ഏത് സമയം ഒന്നിച്ചായിരുന്നു. ഇപ്പൊ സ്ഥലം മാഹിയിലോട്ടൊക്കെ മാറിയത് കൊണ്ട് ഇവർ ഇടയ്ക്കിടയ്ക്ക് കണ്ടുമുട്ടുമ്പോ എപ്പോഴും ഒന്നിച്ചങ്ങ് പോകും.
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക്
സ്ഥിരമായിട്ട് വരും. ഇവനെ കൊണ്ട് ശല്യം ഇടയ്ക്കിടയ്ക്ക് വരും. പക്ഷെ വെള്ളമടിക്കില്ല.
ഇടയ്ക്കിടയ്ക്ക് മാഹി പോയി കാണാറുണ്ട്.
ഓക്കെ, ശരി ശരി. മാഹി പോയി കാണാറെന്ന് പറയുന്നത് വേറെ എന്തോ ഒരു ഉദ്ദേശം വെച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ചുമ്മാ പറഞ്ഞാണേ. ഓക്കെ, ഇപ്പൊ ഭയങ്കര സവിശേഷമായ ഡ്രൈവിംഗ് സ്കില്ലിലൂടെ കേരളം ഏറ്റെടുത്ത അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത ബീച്ചേട്ടൻ്റെ ആ ലോകം ഏറ്റെടുത്തു, അത്രയൊക്കെ.
ലോകം ഏറ്റെടുത്ത.
അപ്പൊ എന്തായാലും ബീച്ചേട്ടൻ അടിപൊളി കേട്ടോ, thanks. അപ്പൊ ഉഷാർ, ഇത് ബീച്ചേട്ടൻ്റെ കംപ്ലീറ്റ് ഫാമിലിയിലും നമ്മളിവിടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഉഷാറല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ പുതിയൊരു എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യുക. പുതിയ കിടുക്കാച്ചി വീഡിയോ വരാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബായ്.
ബൈ.
വിജയേ ബായ്.
ഓക്കെ.